നമ്മൾ എന്തെങ്കിലും എവിടെയെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ അവിടെ സന്തോഷമുണ്ടാവൂ. സങ്കടങ്ങൾ അനുഭവിച്ചവർക്ക് മാത്രമേ സന്തോഷത്തിന്റെ വില മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ പരാജയമായി കണക്കാക്കരുത്. വിജയപരാജയത്തേക്കാൾ നല്ലത് ശക്തിയോടെ പൊരുതുക എന്നതാണ്. നമുക്ക് ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചേക്കാം. എങ്കിലും മറ്റുള്ളവർ നമ്മുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള തെറ്റുകൾ ഒരിക്കലും സംഭവിക്കാതെ നോക്കണം. സൂര്യന്റെ ഉദയവും അസ്തമയവും പോലെ നമ്മളും പ്രവർത്തിക്കുക. ശാന്തമായി തുടങ്ങി തീക്ഷ്ണമായി അവസാനിപ്പിച്ചാൽ നമ്മുടെ ഏതൊരു പ്രവൃത്തിയും മനോഹരമായിരിക്കും. എപ്പോഴും വായ തുറന്നിരിക്കുക എന്നത് അടഞ്ഞ മനസ്സുള്ളവരുടെ ഒരു പ്രശ്നമാണ്. മറ്റുള്ളവരെ കരയിച്ചുകൊണ്ട് നേടിയ എല്ലാത്തിനും കരച്ചിൽ കൊണ്ടുതന്നെ കടം വീട്ടേണ്ടി വരുമെന്ന് എപ്പോഴും ഓർക്കുക. സത്യം എത്ര തന്നെ മറച്ചുവെച്ചാലും ഒരിക്കൽ അത് പുറത്തെടുക്കാനുള്ള പഴുത് അവർ തന്നെ നമുക്കുണ്ടാക്കിത്തരും എന്നതാണ് മറ്റൊരു സത്യം. മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളതിലല്ല, എനിക്ക് സന്തോഷം നൽകുന്നത് ചെയ്യുന്നതിനാണ് എന്റെ തൃപ്തി. നല്ലൊരു സമയം വരുന്നതുവരെ ഒരിക്കലും കാത്തിരിക്കരുത്. ഏറ്റവും അനുയോജ്യമായ സമയം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ തന്നെ ചെയ്യുക. ലക്ഷ്യം വളരെ ഉയരത്തിലായതുകൊണ്ട് എത്തിപ്പെടാൻ സാധിക്കാത്തതല്ല, ലക്ഷ്യത്തിലെത്താനുള്ള മനസ്സുകൂടി നമ്മളിൽ ഉണ്ടാകാത്തതാണ് ഏറ്റവും വലിയ ശരി. നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് വിലമതിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരും വിലമതിക്കില്ല. സമയത്തെയും കഴിവുകളെയും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കരുത്. അതിനെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉപയോഗപ്പെടുത്തുക. നമ്മൾ കാരണം ആരുടെയെങ്കിലും കണ്ണിൽ നിന്നും ഒരിറ്റു കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, കാലം അതിനേക്കാൾ ഇരട്ടി നൊമ്പരങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുണ്ടാവും. നിങ്ങൾ കഠിനമായി പ്രവർത്തിച്ചാൽ ചിലപ്പോൾ സന്തോഷം കിട്ടണമെന്നില്ല. എന്നാലോ നിങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും സന്തോഷമില്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോരോ അവസ്ഥകളും സ്ഥിരം അല്ല. ജീവിതത്തിൽ ഓരോ വഴികളും അടഞ്ഞെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴും രക്ഷപ്പെടാൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വഴി നമ്മെ തേടി എത്താതിരിക്കില്ല. അതാണ് ജീവിതം. നിങ്ങളുടെ സ്വപ്നങ്ങൾ നടക്കുവാൻ സമയമെടുക്കും. എന്നാലും സ്വപ്നത്തെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. സ്വപ്നം കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് നേടിയെടുക്കാൻ ഉറപ്പായും സാധിക്കുന്നതാണ്. സ്വയം തുടയ്ക്കേണ്ടി വന്ന കണ്ണുനീരും തനിയെ പറയേണ്ടി വന്ന വിഷമങ്ങളും ആയിരിക്കില്ല ഈ ലോകം കണ്ട ഏറ്റവും വലിയ വിഷമങ്ങൾ.
ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷമ എന്നത്. കാരണം മിടുക്കനായ ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്തത് ക്ഷമയുള്ള ഒരാൾക്ക് നേടാൻ കഴിയും. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്ന സ്ത്രീകൾ പൊതുവെ നിഷ്കളങ്കരായിരിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. നിങ്ങൾ ഏറ്റവും മികച്ചത് നേടണമെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് നേടണമെങ്കിൽ നിങ്ങൾ ഏറ്റവും മോശമായ വഴിയിലൂടെ കടന്നു പോകേണ്ടി വരും. ജീവിതത്തിൽ ഒരിക്കലും കുറുക്കുവഴി സ്വീകരിക്കരുത്. കുറുക്ക് വഴികളിലൂടെ നേടിയതൊന്നും അധികകാലം നിലനിൽക്കില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം അത് ചെറുതായാലും വലുതായാലും ആ കാര്യം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നുണ്ടെങ്കിൽ ഒരാളെയും ഭയക്കാതെ അത് നിങ്ങൾ ചെയ്യുക തന്നെ വേണം. വേദനയുടെ ആഴം അറിഞ്ഞവർക്ക് മാത്രമേ സ്നേഹത്തിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർക്ക് സ്നേഹമെന്നത് ഒരു നേരം പോക്ക് മാത്രമായിരിക്കും. ഒരാളുടെ അവസ്ഥകൾക്കനുസരിച്ച് ആശ്വസിപ്പിക്കാനും അവരുടെ പരിമിതികളെ അറിഞ്ഞുകൊണ്ട് സ്നേഹിക്കാനും പഠിക്കണം. അതിന് നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. സ്നേഹം, ദയ തുടങ്ങിയ സ്വഭാവമുള്ള സ്ത്രീകളെ നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ അതിനെ നാളേക്കായി ഒരിക്കലും മാറ്റിവെക്കരുത്. ഇന്ന് തന്നെ ഇതിനുള്ള പരിശ്രമം തുടങ്ങുക. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കു നിൽക്കില്ല. അതുപോലെയാണ് തുറന്ന മനസ്സോടെ സംസാരിക്കുന്നവരിൽ കളങ്കവുമില്ല. അതുപോലെ തെളിഞ്ഞ മനസ്സുണ്ടെങ്കിൽ വെളിച്ചമുള്ള വഴി എവിടെയെങ്കിലും നമുക്ക് വേണ്ടി തുറക്കപ്പെടും. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് ഭയക്കണം നിങ്ങൾ? കാലം തന്നെ നിങ്ങളുടെ നിരപരാധിത്വത്തെ തെളിയിച്ചു കൊണ്ടേയിരിക്കും. ക്ഷമിച്ചു ജീവിക്കുന്നവരെ ഒരിക്കലും ഭീരുക്കളെന്ന് പറഞ്ഞ് മുദ്ര കുത്തരുത്. ക്ഷമ എന്നത് ഏറ്റവും നല്ല ശീലങ്ങളിലൊന്നാണ്. ഏതൊരു ഹൃദയത്തിലാണോ ആ മഹത്തായ കഴിവുള്ളത്, ആ ഹൃദയത്തിനുടമ ഒരിക്കലും പരാജയപ്പെടില്ല. നിങ്ങൾ മറികടക്കേണ്ട ഏറ്റവും വലിയ പ്രതിബന്ധം നിങ്ങളുടെ മനസ്സാണ്. അതിന് മറികടക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾക്ക് എന്തും തരണം ചെയ്യാൻ കഴിയുന്നതാണ്. മനഃശാസ്ത്രം ഇങ്ങനെ പറയുന്നു: എല്ലാവരെയും ചിരിപ്പിക്കുവാനും സന്തോഷിപ്പിക്കുവാനും കഴിയുന്ന വ്യക്തി എപ്പോഴും ഏകാന്തത അനുഭവിക്കുന്നു. നെഗറ്റീവ് മാത്രം പറയുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല. അവർ അവർക്ക് അനുയോജ്യമായത് മാത്രം കേൾക്കുകയും പ്രതികരിക്കാൻ മാത്രം ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്.
മേക്കപ്പ് കൂടുതലായും ഇടുന്ന സ്ത്രീകൾ പൊതുവെ ഒട്ടും വൃത്തിയില്ലാത്തവരായിരിക്കും. നിങ്ങൾ എത്ര നല്ലവരാണെങ്കിലും തെറ്റായ കൂട്ടുകെട്ടിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങളും അവിടെ മോശക്കാരായിരിക്കും. ഒരു വ്യക്തി നിങ്ങളുമായി പ്രണയത്തിലായി 2 ദിവസം ആകുമ്പോഴേക്കും അവരുടെ ഏതൊരു ആയത്തിലുള്ള പ്രശ്നങ്ങളും സംസാരിക്കാൻ പ്രയാസം ഉള്ളതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ വിജയവും നേടാൻ നിങ്ങളുടെ ജീവിതവും സമയവും ശക്തിയും ഉപയോഗിക്കുക. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളും ദുരിതങ്ങളും നമ്മെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ ഒന്നോർക്കുക, ലക്ഷ്യസ്ഥാനത്തേക്ക് അമ്പെയ്യുമ്പോൾ അത് ആദ്യം പിന്നിലേക്ക് വലിച്ചാണ് മുന്നോട്ട് വിടുന്നത്. മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിക്കുക എന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തമെന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ സ്വന്തമായി പരിഹരിക്കാൻ ശ്രമിക്കണം. സ്വന്തമായി പരിഹരിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. നാം മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന പോലെ അവർ നമ്മളെയും മനസ്സിലാക്കും എന്ന ചിന്തയാണ് ഏറ്റവും വലിയ പരാജയം. കരയുന്നതിൽ തെറ്റില്ല, പക്ഷേ ഒരു മാറ്റവും സംഭവിക്കില്ലെന്ന് അറിയാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.